സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി ഐ പ്രമുഖ നേതാവായ പി നാരായണൻ നായരുടെ അമ്പത്തൊന്നാം ചരമവാർഷികം ആചരിച്ചു.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സഖാവ് പി എൻ ദിനം സിന്ദാബാദ്! സഖാവ് പി എൻ ദിനം സിന്ദാബാദ്! ജൂലൈ പത്ത് സിന്ദാബാദ്! ജൂലൈ പത്ത് സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് കണ്ണൂർ പാറപ്പുറം സമ്മേളനത്തിൽ പങ്കെടുത്ത സ്ഥാപക നേതാക്കളിലൊരാളും രാജ്യസഭാ മുൻ അംഗം, സി പി ഐ ദേശീയ കൺട്രോൾ കമ്മീഷൻ അംഗം, മാതൃഭൂമി മുൻ പത്രാധിപൻ എന്നീ മേഖലകളിൽ പ്രവർത്തിച്ച സി പി ഐയുടെ പ്രമുഖ നേതാവുമായ പി നാരായണൻ നായരുടെ അൻപത്തിയൊന്നാം ചരമവാർഷികം ആചരിച്ചു. സി പി ഐ chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിള്ളിമംഗലത്തുള്ള സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കിള്ളിമംഗലം ഗ്രാമീണ വായനശാലയിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗവും കേരള ഫീഡ്സ് ചെയർമാനുമായ കെ ശ്രീകുമാർ നിർവഹിച്ചു.
നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ എത്രമാത്രം ഫലവത്തായിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഇത്തരം അനുസ്മരണ ദിനങ്ങൾ നമ്മൾ നടത്തുന്നത്. ഇന്നലത്തെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇന്നത്തെ കടമകൾ നിറവേറ്റുന്നതിനും നാളത്തെ ലക്ഷ്യങ്ങൾ നേടുന്നതിനും നമുക്ക് വളരെ പ്രയാസകരമാകും എന്ന് നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരു കാലഘട്ടമാണ്. ഇവിടെ സഖാവ് പി എനെ അനുസ്മരിക്കാനുള്ള എൻ്റെ യോഗ്യത ഇവിടെ മുതിർന്ന നേതാവ് എന്നൊക്കെ പറഞ്ഞപ്പോൾ സഖാവ് പി എനെ കാണാനും അദ്ദേഹത്തിൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ്റെ ഒപ്പം ഇരിക്കാനും ഒക്കെ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുപോലെ തന്നെ പല സമ്മേളനങ്ങളിലും കുറച്ചു കാലം സഖാവ് പി എനെ കാണാൻ ഇടയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറ് മുതൽ ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി ആറ് ഏപ്രിൽ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ജൂലൈ മാസം പത്താം തീയതി വരെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ശക്തിയായി സംശുദ്ധവും സാർത്ഥകവുമായ ഒരു ജീവിതം പൂർത്തിയാക്കിയ മഹത് വ്യക്തിയാണ് സഖാവ് പി നാരായണൻ നായർ. മധ്യകേരളത്തിലെ ഇടത്തരം ഗ്രാമമായ കിള്ളിമംഗലത്തെ ഒരു ഇടത്തരം കുടുംബത്തിൽ ജനിച്ച് ഇടത്തരം വിദ്യാഭ്യാസം നേടി മഹത്തരമായൊരു ജീവിതം നയിച്ച സഖാവ് പി എന്റെ ഓർമ്മകൾ തലമുറകളിലേക്ക് പകരുക എന്നുള്ളതാണ് സഖാവ് പി എന്റെ അനുസ്മരണമായാലും സഖാവ് കെ കെ വാര്യരുടെ അനുസ്മരണമായാലും ഒക്കെ നമ്മുടെ.
സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാരൻ അധ്യക്ഷത വഹിച്ചു.
ജീവനോടുണ്ടാകും എന്ന് ഉറപ്പു പറയാൻ കഴിയാത്ത കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള സഖാവാണ് പി എൻ. ഇന്ന് നമ്മൾ കിള്ളിമംഗലത്തേക്ക് വരുമ്പോ തന്നെ ഇത്രയും ദൂരം നടക്കാൻ പ്രയാസമാണ്. അന്ന് പട്ടിണി സഹിച്ച്, എതിരാളികളുടെ ഭീഷണി സഹിച്ച്, മർദ്ദനം സഹിച്ച് ആണ് കേരളത്തിൽ, ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർന്നു വന്നിട്ടുള്ളത്. ജനകീയ പ്രശ്നങ്ങളിൽ ജനകീയ സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ആണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അവര് നടത്തിയിട്ടുള്ള, നമുക്ക് വാക്കുകളാൽ പറയുമ്പോൾ അത്യുച്ചരെന്നോ അതിസാഹസികമെന്നോ ധീരമായ പോരാട്ടമെന്നോ ഒക്കെ പറയാം. പക്ഷേ പഴയ സഖാക്കളുടെ പോരാട്ടങ്ങളെ വിശേഷിപ്പിക്കാൻ, അവർ സഹിച്ച ത്യാഗങ്ങളെ അനുസ്മരിക്കാൻ നമുക്ക് വാക്കുകളോ വാചകങ്ങളോ ഇന്നില്ല. അത്രയും തീക്ഷണമായ ത്യാഗത്തിന്റെയും കഷ്ടപ്പാടിന്റെയും പ്രയാസത്തിന്റെയും സഹനത്തിന്റെയും ബുദ്ധിമുട്ടിലാണ് അവർ ഈ പ്രസ്ഥാനത്തെ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്.
C P I Panjal local committee secretary P Krishnankutty, C P I ജില്ലാ ട്രഷറർ ടി കെ സുധീഷ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M R Somanarayanan, E M Satheesan, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ അരുൺ കാളിയത്ത്, ടി പി സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K R Sathyan, K S Dinesh, Sreeja Sathyan, P M Sharafuddin തുടങ്ങിയവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. C C V news, Panjal.